സ്നേഹ നമസ്കാരം. തൻ്റെ മകളെ എല്ലാ ദിവസവും സ്കൂളിലേക്ക് യാത്രയാക്കുന്നതിന് മുമ്പ് അമ്മ ഒരു ഉപദേശം നൽകുമായിരുന്നു. മോളെ, എപ്പോഴും നീ മൂന്നാം സ്ഥാനത്തായിരിക്കാൻ ഓർക്കണമെന്നതായിരുന്നു ആ ഉപദേശം. ഇത് പല ദിവസങ്ങളിലും കേൾക്കാനിടയായ അയൽക്കാരിക്ക് ആ ഉപദേശം വളരെ കൗതുകകരമായി തോന്നി. അവർ ആ അമ്മയോട് ചോദിച്ചു, നിങ്ങളുടെ മകൾ പഠിക്കാൻ മിടുക്കിയാണ്, മാർക്കിന്റെ കാര്യത്തിൽ അവൾ എന്നും ഒന്നാം സ്ഥാനത്തുമാണ്. പിന്നെ എന്തിനാണ് ദിവസവും അവളോട് മൂന്നാം സ്ഥാനത്തായിരിക്കാൻ നിങ്ങൾ ഉപദേശിക്കുന്നത്? അതിനു മറുപടിയായി ആ അമ്മ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകളുടെ ജീവിതത്തിൽ എന്നും ഒന്നാം സ്ഥാനം ഈശ്വരനായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടാം സ്ഥാനം അവളുടെ കൂടെയുള്ളവർക്കുമായിരിക്കണം. മൂന്നാം സ്ഥാനത്ത് നിൽക്കാൻ മാത്രമേ അവൾ എന്നും ശ്രമിക്കാവൂ. അതാണ് ഞാൻ ഈ ഉപദേശം കൊണ്ട് അർത്ഥമാക്കുന്നത്. ജീവിതത്തിൽ എന്നും ഒന്നാം സ്ഥാനത്തായിരിക്കാനാണ് നമ്മളിൽ മിക്കവരും ശ്രമിക്കുന്നത്. എന്നാൽ ഒന്നാം സ്ഥാനം ഈശ്വരന് നൽകാൻ കഴിയുന്നതാണ് ഏറ്റവും മഹത്വമേറിയ കാര്യം. അങ്ങനെയാകുമ്പോൾ നാം നമ്മുടെ കഴിവുകളിൽ മാത്രം ആശ്രയിക്കുകയും അവയിൽ അതിരുവിട്ട് അഭിമാനിക്കുകയും ചെയ്യാതെ നമ്മുടെ പരിമിതികളെക്കുറിച്ചുകൂടി ബോധമുള്ളവരായി തീരും. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ഥാനം നമ്മുടെ കൂടെയുള്ളവർക്ക് നൽകുമ്പോൾ നാം അവരെ കൂടുതൽ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യും. തനിക്ക് ഒന്നാം സ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എപ്പോഴും മറ്റുള്ളവരെ തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അവരുടെ ഉയർച്ചകളിലും നേട്ടങ്ങളിലും മനസ്സ് തുറന്ന് സന്തോഷിക്കാനാവാതെ നാം വിഷമിക്കും. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥത ഇല്ലാതാക്കും. എന്നാൽ കൂടെയുള്ളവർ നേടുകയും നന്നാവുകയും ചെയ്യണമെന്നാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ അവരുടെ നേട്ടങ്ങൾ കണ്ട് അവരോടൊപ്പം ആനന്ദിക്കാനും ആഘോഷിക്കാനും നമുക്ക് കഴിയും. അതുവഴി നമ്മുടെ മനസ്സിനും സമാധാനം കിട്ടും. എൻ്റെ മകൾ കേവലം പഠിത്തത്തിൽ മാത്രം മിടുക്കിയാവുന്നതിലല്ല, മറിച്ച് കൂടെയുള്ളവരെ കുറിച്ചുകൂടി കരുതലുള്ള ഒരു വ്യക്തിയായി തീരണമെന്നതാണ് എൻ്റെ ആഗ്രഹം. ആ മനോഭാവം തന്നെയാവും അവളുടെ സന്തോഷമുള്ള ഭാവി ഉറപ്പിക്കുന്നതും. അതുകൊണ്ടാണ് ജീവിതത്തിൽ എപ്പോഴും മൂന്നാമതായിരിക്കണമെന്ന കാര്യം ഞാൻ എല്ലാ ദിവസവും അവളെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ജീവിച്ച് മുന്നേറുമ്പോൾ മറ്റുള്ളവരെ കൂടി അനുഭാവപൂർവ്വം പരിഗണിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കുറെ കൂടി മികവുറ്റതാകും. സ്വന്തം കാര്യം നേടാൻ സാമർഥ്യം മാത്രം മതിയാകും. എന്നാൽ മറ്റുള്ളവരെ കൂടി നേടാൻ സഹായിക്കാനും ആ നേട്ടങ്ങളിൽ സന്തോഷിക്കാനും നല്ലൊരു മനസ്സുകൂടി നാം കൈമുതലാക്കേണ്ടതായുണ്ട്.